ഇത് radio Janvani ninety point eight megahertz, മലയാളത്തിന്റെ മധുര തരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
കരിപിടിച്ചതൊക്കെ അടുക്കളയാണെന്ന് കരുതുമ്പോൾ ആ കരിപിടിക്കാൻ കാലമെടുത്ത സമയമാണെന്നേ അതിൻ്റെ നിറം. ചോറും കറിയുമൊക്കെ വെക്കുന്നൊരു ചെറിയ മുറി മാത്രമായിരുന്നില്ല അത്. വീടിന് ജീവൻ വെപ്പിച്ച സ്ഥലം. ഒരുപാട് പരാതികളും പരിഭവങ്ങളും നെടുവീർപ്പുകളും സ്വപ്നങ്ങളുമൊക്കെ പുകച്ചുരുളുകളാകുന്ന ഒരിടം. കലോം ചട്ടിയും പുകയറ പിടിച്ച ഭിത്തിയും ജനൽപ്പാളികളുമൊക്കെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ വെന്തുരുകി പതിയെ പതിയെ ഇരുണ്ടുപോയിരിക്കുന്നു. ഒരിക്കലും മായാത്ത മുറിപ്പാടുകളുള്ള, അകവും പുറവും പൊള്ളലേറ്റ അനുഭവങ്ങളുടെ അടക്കപ്പിടിച്ച നിശ്വാസമുള്ളൊരു സ്ഥലം. പ്രിയപ്പെട്ടവരുടെയൊക്കെ മനസ്സും വയറും നിറയ്ക്കാൻ സ്വന്തം വയറു മുറുക്കിയും കണക്കെഴുതി വെക്കാതെ സ്വയം കൂട്ടലും കിഴിക്കലുമൊന്നും നടത്താതെ ജീവിതത്തിലെ വിലപ്പെട്ട ഒരുപാട് സമയങ്ങൾ കെട്ടഴിഞ്ഞു വീണ ഒരിടം. അകത്തളത്തിലേക്ക് നമ്മളെ ഒതുക്കാതിരിക്കാൻ അടുക്കളയിൽ ഒതുങ്ങിക്കഴിഞ്ഞ ഒരാൾ, അമ്മ. ആ സ്നേഹസാഗരമൊഴുകിയ തടമായിരുന്നുവെന്നേ അത്.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
ജൻവാണി കമ്മ്യൂണിറ്റി എഫ് എം അവതരിപ്പിക്കുന്നു.
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി. നമസ്കാരം ശ്രോതാക്കളെ, ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം. എല്ലാ ശ്രോതാക്കൾക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.
ഇന്ന് ലോക കസ്റ്റംസ് ദിനമാണ്. ഓസ്ട്രേലിയൻ ദേശീയ ദിനമാണ് ഇന്ന്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു തളിക്കോട്ട യുദ്ധം തുടങ്ങിയത്. വിജയനഗര സാമ്രാജ്യം തകർന്നു. ഇസ്ലാമിക ഭരണം നിലവിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഇതേ ദിനമാവട്ടെ ബോംബെ കൊൽക്കത്ത റെയിൽവേ ലൈൻ നിലവിൽ വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വജ്രമായ കുള്ളിനാൻ കണ്ടെത്തിയത് ഇതേ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലോട്ട് വന്നാൽ മുസോളിനി ഫാസിസ്റ്റ് ചേരിയല്ലാത്ത തൊഴിലാളി സംഘടനകൾ നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണിൽ ജോൺ ബെയർഡ് ആദ്യമായി ടെലിവിഷൻ സംവിധാനം പ്രദർശിപ്പിച്ചു. ലാഹോർ സമ്മേളന തീരുമാനപ്രകാരം കോൺഗ്രസ് ഇന്ത്യയിൽ പൂർണ്ണ സ്വാതന്ത്ര്യദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ വന്ന വിവരം ചുവരെഴുത്തു വഴി ആദ്യമായി പ്രഖ്യാപിച്ചത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേള കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം ആദ്യമായി കൊച്ചിയിൽ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാവട്ടെ ഹരീഷ് ചന്ദ് മെഹ്റ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന ആദ്യ സാധാരണ പൗരൻ എന്ന റെക്കോർഡിന് ഉടമയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ധീരതയ്ക്കുള്ള മെഡൽ നേടിയ ആദ്യ ബാലൻ എന്ന റെക്കോർഡിനും ഉടമയായിരുന്നു. മഹാത്മാഗാന്ധി സ്മാരക സ്റ്റാമ്പ് അമേരിക്ക പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഇതേ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാവട്ടെ കേരള ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നു. ഇന്ത്യ ഗേറ്റിന് സമീപം അമർ ജവാൻ ജ്യോതി സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. കൊങ്കൺ റെയിൽവേ ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാവട്ടെ കാജ കലാസ് യൂറോപ്യൻ രാജ്യമായ എസ്റ്റോണിയയിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി. ഈ പദവിയിലെത്തിയതോടെ രാജ്യത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും വനിതയായ ലോകത്തിലെ ആദ്യ രാജ്യമായി എസ്റ്റോണിയ മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണേൽ ആൻഡമാൻ നിക്കോബാറിലെ ഇരുപത്തിയൊന്ന് വലിയ ദ്വീപുകൾക്ക് പരംവീരചക്ര ലഭിച്ച തീരസൈനികരുടെ പേരിട്ടു. വിദേശ രാഷ്ട്ര പ്രതിനിധികളില്ലാതെ തുടർച്ചയായ രണ്ടു വർഷത്തെ റിപ്പബ്ലിക് ദിനാചരണത്തിന് ശേഷം Egypt president Abdul Fattah al Sisi രാഷ്ട്രം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സ്കോർപിൻ ക്ലാസ് കൽവരി ശ്രേണിയിലുള്ള ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി I N S Vagir മുംബൈയിൽ കമ്മീഷൻ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇതേ ദിനം. പ്രിയ ശ്രോതാക്കളെ, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ജനുവരി ഇരുപത്തിയാറിനാണ് ജുവാൻ പബ്ലോ ഡ്യൂററ്റ് ജനിച്ചത്.
ഡൊമിനിക്കൽ സാമ്രാജ്യത്തിന്റെ സ്ഥാപക പിതാവ്. റിപ്പബ്ലിക്കായപ്പോൾ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ചുമതലയേൽക്കും മുമ്പ് വധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണേൽ നിക്കോളോയ് ചൗഷസ്ക്യൂ ജനിച്ചു. റൊമാനിയയിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയാണ്. റൊമാനിയൻ വിപ്ലവത്തിനിടെ വധിക്കപ്പെട്ടു. നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ മരണമടയുമ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ക്രിക്കറ്റർ വസന്തറായി ജനിച്ചതും ഇതേ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് അൻപത് കാലയളവിൽ മുംബൈ ടീം അംഗമായിരുന്നു. കളിക്കാരൻ എന്നതിനേക്കാൾ ക്രിക്കറ്റ് ചരിത്രകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ വനിതയും അമേരിക്കക്കാരിയുമായ സൂസൻ ഹേംസ് ജനിച്ചതും ഇതേ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. ഇരുപത്തിയഞ്ചാമത് വയസ്സിൽ അന്തരിച്ച ദക്ഷിണ കൊറിയയിലെ പ്രശസ്ത പോപ്പ് താരം മോൺബിൻ ജനിച്ചതും ഇതേ ദിനമാണ്. പ്രശസ്ത കൊറിയൻ സംഗീത ബ്രാൻഡായ ഓസ്ട്രോയിലെ പ്രധാന സംഗീതജ്ഞനാണ് അദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ സ്നേഹയും. ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണ് ഇന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു എഡ്വേർഡ് ജെന്നർ അന്തരിച്ചത്. വസൂരിക്കെതിരായ സ്മോൾ പോക്സ് വാക്സിൻ കണ്ടുപിടിച്ച ഇമ്മ്യൂണോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞൻ. സ്വാതന്ത്ര്യ സമര സേനാനിയും സാംസ്കാരിക പ്രവർത്തകനുമായ ഡി സി കിഴക്കേമുറി അന്തരിച്ചതും ഇതേ ദിനമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ പുസ്തക പ്രസിദ്ധീകരണമായ ഡി സി ബുക്സിന്റെ സ്ഥാപകനാണ്. അമേരിക്കൻ ടെന്നീസ് താരം ഡോൺ ബഡ്സ് അന്തരിച്ചു രണ്ടായിരം ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ പ്രഥമ യു എസ് ഓപ്പൺ നേടിയ താരമാണ് അദ്ദേഹം. ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച കാർട്ടൂണിസ്റ്റുമാരിൽ ഒരാൾ ആർ കെ ലക്ഷ്മൺ അന്തരിച്ചു രണ്ടായിരത്തി പതിനഞ്ച് ഇതേ ദിനം. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് ഇദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, ഇവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി ദിനവൃത്താന്തം കേൾക്കാം നാളെ ഇതേ സമയം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ ആർ ജെ സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം Jithendran Pothuvachery.
Ninety point eight F M. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.